ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് ലിപ് ബാമിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. നമ്മളിൽ കൂടുതൽ ആൾക്കാരും സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത് വിട്ടുപോകുന്ന ഒന്നാണ് Lip Care. നമ്മൾ കൂടുതൽ ആൾക്കാരും കോമൺ ആയിട്ട് Lip Balm ഇടുന്നത് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ആയിരിക്കും. പക്ഷേ അങ്ങനെയല്ല, രാത്രി മാത്രമല്ല രാവിലെയും നമ്മൾ യൂസ് ചെയ്യണം. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാത്തൊരു കാര്യമാണ്, നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ എന്തായാലും നല്ലൊരു Lip Balm യൂസ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ലിപ്പ് പെട്ടെന്ന് തന്നെ പിഗ്മെൻറ്റഡ് ആവാനും ഡാർക്ക് കളർ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിന്ന് റിവ്യൂ പറയുന്ന രണ്ട് Lip Balm വന്നിട്ട് അതിലൊന്ന് ഡോട്ട് ആൻഡ് കീയുടെ vitamin C plus E lip plumping mask ആണ്. സെക്കൻഡ് വന്നിട്ട് ഖാദിയുടെ ചോക്ലേറ്റ് ആൻഡ് ആൽമണ്ട് വരുന്ന ഒരു ലിപ് ബാമാണ് കേട്ടോ. ഈ രണ്ട് ലിപ് ബാമും വന്നിട്ട് ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഈ ഡോട്ട് ആൻഡ് കീയുടെ Lip Balm വന്നിട്ട് ഞാൻ 1 ഇയർ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഖാദിയുടേത് വന്നിട്ട് 1 മന്തിൽ കൂടുതലായിട്ടേ ഉള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുന്നത് ഡോട്ട് ആൻഡ് കീയുടെ ലിപ് ബാമിനെ കുറിച്ചിട്ടാണ്. ഇത് വന്നിട്ട് Dot and Key lip plumping mask vitamin C plus E എന്നാണ്. ഇതിൻ്റെ ബോട്ടിൽ കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവും ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു Lip Balm വന്നിട്ട് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള അതേപോലെ ഡാർക്ക് ലിപ്പുള്ളവർക്ക് ബെസ്റ്റ് Lip Balm എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ഇത് 1 ഇയറിൽ കൂടുതലായി എന്ന് തോന്നുന്നു ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതൊരു Lip Balm മാത്രമല്ല, ഒരു ലിപ് പ്ലംബിംഗ് മാസ്ക് കൂടിയാണ് കേട്ടോ. നൈറ്റ് ടൈമിൽ ലിപ് മാസ്കായും ഡേ ടൈമിൽ നമുക്ക് Lip ബാമായിട്ട് യൂസ് ചെയ്യാം. കാരണം ഈ ഒരു Lip Balm വാങ്ങിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ലിപ്പിൻ്റെ ഫോട്ടോ ഞാൻ ഈ ഒരു സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നൈറ്റ് ടൈമിൽ നമ്മുടെ ലിപ്പിൽ നല്ലൊരു തിക്ക് ലെയറായിട്ട് ഒരു മാസ്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഡേ ടൈമിലാണെങ്കിൽ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ നിങ്ങൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ലിപ്സ്റ്റിക് ഇടുന്നവരൊക്കെ ആണെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ഈ ഒരു Lip Balm യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നത് കൊണ്ട് നമ്മുടെ ലിപ്പ് പിഗ്മെന്റേഷൻ ഉണ്ടാവില്ലേ, അതൊക്കെ നല്ലപോലെ കുറക്കും. പിന്നെ ഈ ഒരു Lip Balm നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 1 വീക്ക് കൊണ്ട് തന്നെ നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. കാരണം ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് വൈറ്റമിൻ സിയും അതേപോലെ വൈറ്റമിൻ ഇയും ആണ്. വൈറ്റമിൻ സി വന്നിട്ട് നമ്മുടെ ലിപ്പിൻ്റെ പിഗ്മെന്റേഷൻ ഡാർക്ക്നെസ് ഒക്കെ നല്ലപോലെ മാറ്റും. പിന്നെ നല്ലൊരു പിങ്ക് കളർ തരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. വൈറ്റമിൻ ഇ വന്നിട്ട് നമ്മുടെ ലിപ്പിനെ ഒന്ന് ഹൈഡ്രേറ്റഡ് ആക്കാനും അതേപോലെ ഡ്രൈനെസ് ഒക്കെ ഒന്ന് കുറക്കാനും നമ്മുടെ ലിപ്പിനെ ഒന്ന് സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു ബോട്ടിൽ വന്നിട്ട് 15 ml ഒരു ബോട്ടിലാണ് കേട്ടോ. ഇതൊരു ടിൻറ്റഡ് Lip Balm ആണ്.
നല്ലൊരു ചെറി ഫ്ലേവറിലാണ് കേട്ടോ വരുന്നത്. ഒരു പിങ്ക് കളറാണ് ഇതിനുണ്ടാകുക. പിന്നെ ഞാൻ ആ ഒരു ടൈം ഈ ഒരു Lip Balm വാങ്ങാനുള്ള മെയിൻ കാരണം വന്നിട്ട് ഒരുപാട് പേർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ട് റിവ്യൂ കണ്ടിരുന്നു. അതേപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ നല്ല ഹൈപ്പിൽ നിൽക്കുന്നൊരു പ്രൊഡക്റ്റും ആയിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ പാക്കേജിങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു ക്യാപ്പ് വെച്ചിട്ടുള്ള പോലെ ഒരു മോഡലിലാണ് വരുന്നത്. ക്യൂട്ടായിട്ടുള്ള ഒരു ബോട്ടിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് എവിടെയും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ബാഗിലിട്ടിട്ട് കൊണ്ടുപോകാം. അത്രയേറെ ചെറിയ ഒരു ക്യൂട്ടായിട്ടുള്ള ബോട്ടിലാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് അന്നേരം വാങ്ങിയത്. 190 രൂപയായിരുന്നു. ഇപ്പോൾ വില കൂടിയോ കുറഞ്ഞോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്തായാലും നല്ലൊരു Lip Balm. ഡാർക്ക് ലിപ്പുള്ളവരും അതേപോലെ ലിപ്പ് പെട്ടെന്ന് ഡ്രൈ ആകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു Lip Balm മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. ഈ ഒരു Lip Balm വാങ്ങിയ ശേഷം ഒരു 1 മന്ത് ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയപ്പോൾ അതൊരു വീഡിയോ ആക്കിയിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെയാണ് കോമൺ ആയിട്ട് എനിക്ക് ഈ ഒരു Lip Balm കുറിച്ചിട്ട് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ലിപ്പ് ഡാർക്ക്നെസ് ഒക്കെ നല്ലപോലെ ഉള്ളവർക്ക് എന്തായാലും ഈ ഒരു Lip Balm ട്രൈ ചെയ്യാം. നല്ലൊരു റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഏത് Lip Balm നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും മിനിമം ഒരു 30 മിനിറ്റ് മുന്നെയെങ്കിലും ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി സെക്കൻഡ് വന്നിട്ട് ഞാനൊരു 1 മന്ത് മുന്നേ സ്മിറ്ററിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഖാദിയുടെ ഈ ഒരു Lip Balm കേട്ടോ. ഇത് വന്നിട്ട് ഖാദിയുടെ ചോക്ലേറ്റ് ആൻഡ് ആൽമണ്ട് എക്സ്ട്രാക്റ്റ് വരുന്ന ഒരു Lip Balm കേട്ടോ. ഇതിലവർ കൊടുത്തിട്ടുള്ളത് ലിപ്പിൻ്റെ ഡ്രൈനെസ്സും അതേപോലെ തന്നെ ഡാർക്ക്നെസ്സൊക്കെ കുറച്ചിട്ട് ഒരു ഗ്ലൂസി എഫക്റ്റ് തരും എന്നൊക്കെയാണ്. അതേപോലെ നമ്മുടെ ലിപ്പിനെ ഒന്ന് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കും എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ലൊരു ക്രീം ടെക്സ്ചറിലാണ് വരുന്നത്. വുമൺസിനും മെൻസിനൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാം. നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ചോക്ലേറ്റ് ക്യാൻഡിയുടെ ഒരു സ്മെല്ലൊക്കെയാണ്. പിന്നെ ഈ ഒരു Lip Balm മെയിൻ കീ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് ചോക്ലേറ്റ് പൗഡർ, അതേപോലെ ആൽമണ്ട് ഓയിൽ, ഷിയ ബട്ടർ, പിന്നെ വന്നിട്ട് castor oil, olive oil, jojoba oil, coconut oil ഇതൊക്കെയാണ് കേട്ടോ. ഇതെല്ലാം തന്നെ നമ്മുടെ ലിപ്പിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ലിപ്പിൻ്റെ ഡാർക്ക്നെസ് മാറ്റാനും അതേപോലെ തന്നെ ഒന്ന് ഹൈഡ്രേറ്റ് ആക്കാനും പിന്നെ നല്ലൊരു സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു Lip Balm ഞാൻ കോമൺ ആയിട്ടും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് രാത്രി ടൈമാണ് കേട്ടോ. കിടക്കാൻ പോകുന്നതിന് ഒരു മണിക്കൂറിന് മുന്നെങ്കിലും ഞാൻ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു Lip Balm ലിപ്പിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു Lip Balm അപ്ലൈ ചെയ്ത ഒരു ഫീല് നമുക്കില്ല. പകരം നല്ലൊരു ഗീ അപ്ലൈ ചെയ്താൽ എങ്ങനെ ഉണ്ടാകുക, അതേപോലെ നല്ല ലൈറ്റായിട്ട് നമ്മുടെ ലിപ്പിനോട് ചേർന്ന് കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഖാദിയുടെ Lip Balm നമ്മളിനി എത്ര തിക്കായിട്ട് അപ്ലൈ ചെയ്താലും Lip Balm ഇട്ടതായിട്ട് പോലും തോന്നില്ല കേട്ടോ. അത്രയേറെ ലൈറ്റായിട്ട് നമ്മുടെ ലിപ്പിനോട് അങ്ങനെ മെൽട്ടായിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു Lip Balm യൂസ് ചെയ്തിട്ട് എന്താണ് റിസൾട്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ ഡാർക്ക്നെസ് കുറക്കുന്നുണ്ട്, അതേപോലെ തന്നെ നല്ലപോലെ ഡ്രൈനെസ് കുറക്കുന്നുണ്ട് കേട്ടോ.
കാരണം എൻ്റെ ലിപ്പ് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രൈ ആകുന്നൊരു ലിപ്പാണ്. ഈ ഒരു Lip Balm യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ലിപ്പ് വന്നിട്ട് നല്ലപോലെ ഒന്ന് ഹൈഡ്രേറ്റഡ് ആകുന്നുണ്ട്, അതേപോലെ നല്ല സോഫ്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ലിപ് ബാമും വന്നിട്ട് നല്ലൊരു ലിപ് ബാമാണ് കേട്ടോ. പക്ഷേ ഖാദിയുടെ Lip Balm വന്നിട്ട് എനിക്ക് നല്ലൊരു നാച്ചുറലായിട്ടൊന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അത് യൂസ് ചെയ്യുമ്പോഴും അതിൻ്റെ സ്മെല്ലും ഒക്കെ കൂടുതൽ അങ്ങനെ കെമിക്കലില്ലാതെ നല്ലൊരു നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യില്ലേ, അങ്ങനെ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും Dot and Keyയുടെ ലിപ് ബാമും നല്ല തന്നെയാണ് കേട്ടോ. രണ്ടും ഞാൻ യൂസ് ചെയ്യുന്ന നല്ലൊരു Lip Balm തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ലിപ് ബാമും ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാഡായിട്ടുള്ള ഒരു എക്സ്പീരിയൻസും ഈ രണ്ട് പ്രൊഡക്റ്റിൽ നിന്നും എനിക്കുണ്ടായിട്ടില്ല. അപ്പം നിങ്ങൾ നല്ലൊരു Lip Balm തിരയുന്നവരാണെങ്കിൽ ഈ രണ്ട് ലിപ് ബാമിന് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. രണ്ടും അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഇൻബോക്സിലേക്ക് അതിൻ്റെ ലിങ്ക് വന്ന് കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നല്ല Lip Balm തിരയുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.